മേഘവിസ്ഫോടനമുണ്ടായ ഉത്തരാഖണ്ഡിലെ ധരാലിയിൽ രക്ഷാദൗത്യം ദുഷ്കരമാണെന്ന് ഞങ്ങളുടെ വാർത്താ സംഘം റിപ്പോർട്ട് ചെയ്യുന്നു. തകർന്ന റോഡുകളും മോശം കാലാവസ്ഥയും രക്ഷാദൗത്യത്തിന് കനത്ത വെല്ലുവിളി. ഹർഷിൽ, നെലാങ്, മദാലി എന്നിവിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന 657 പേരെ ഇതിനകം രക്ഷപ്പെടുത്തി കഴിഞ്ഞു. 12 ഹെലികോപ്റ്ററുകളാണ് ഇപ്പോൾ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മേഖലയിൽ കുടുങ്ങിയ മലയാളികളെ ബേസ് ക്യാമ്പിലേക്ക് മാറ്റുമെന്ന് ഞങ്ങളുടെ പ്രതിനിധി ഈ നിൽക്കുന്ന ബൽറാം നെടുങ്ങാടി റിപ്പോർട്ട് ചെയ്യുന്നു. ബൽറാം, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. ധരാലിയിലെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്നാൽ അതിന് ഏറ്റവും വലിയ പ്രതിബന്ധം എന്നുള്ളത് കാലാവസ്ഥ. അത് ഇന്നലെ വൈകിട്ട് മുതൽ മോശം കാലാവസ്ഥയെ തുടർന്ന് രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണ് പുരോഗമിച്ചത്. ഇതോടൊപ്പം തന്നെയാണ് ഇവിടേക്ക് ആവശ്യമായ സഹായം എത്തിക്കാനുള്ള സൗകര്യം ഇപ്പോഴും ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതെല്ലാം ധരാലിയിലേക്ക് പോകുന്ന തകർന്ന റോഡാണ്. ഈ റോഡ് പുനർനിർമ്മിച്ച് അല്ലെങ്കിൽ ഗതാഗത യോഗ്യമാക്കി മിനിറ്റുകൾക്കകം തന്നെ വീണ്ടും തകരുന്ന, പാറക്കെട്ടുകൾ വീണ് ഗതാഗത യോഗ്യമല്ലാതാകുന്ന സാഹചര്യമാണ് കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ കണ്ടത്. ഇപ്പോൾ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം, ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ നിർമ്മാണം ഇന്ന് വൈകിട്ടോടെ പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് BRO പങ്കുവയ്ക്കുന്നത്. ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയാണെങ്കിൽ എത്രയും വേഗം സഹായം എത്തിക്കാൻ കഴിയും. പിന്നീട് 6 ഇടങ്ങളിൽ റോഡ് തകർന്ന സാഹചര്യമുണ്ടെങ്കിലും അവ ഇപ്പോൾ തന്നെ ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കൂടുതൽ രക്ഷാപ്രവർത്തകരെ അവിടേക്ക് എത്തിക്കാൻ കഴിയും. ഒപ്പം തന്നെയാണ് കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ, ദുരിതബാധിതർ അടക്കമുള്ളവർക്കുള്ള സഹായം എത്തിക്കാനും അതിലൂടെ മാത്രമേ കഴിയൂ. നിലവിലിപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ മറ്റ് JCB അടക്കമുള്ള യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ പോലും സാധ്യമല്ല. അവയൊന്നും തന്നെ അവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാനുഷികമായി നടത്തുന്ന തെരച്ചിൽ മാത്രമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ദേശീയ ദുരന്ത നിവാരണ സേനയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയും സൈന്യവും സൈന്യത്തിന്റെ പ്രത്യേക തെരച്ചിൽ സംഘത്തെയും ഇന്നലെ ഈ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിലുള്ള തെരച്ചിലാണ് നടക്കുന്നത്. ഏതാണ്ട് മീറ്ററുകളോളം ആഴത്തിൽ ചെളി പുതഞ്ഞു കിടക്കുന്ന പ്രദേശത്ത് പ്രായോഗികമായി ഇത്തരത്തിൽ മാനുഷികമായ തെരച്ചിൽ നടത്താൻ കഴിയില്ല എന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെ എത്തിക്കാൻ ആവശ്യമായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവ ലോറികളിൽ കയറ്റി അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പലയിടത്തും തകർന്ന റോഡുകൾക്ക് സമീപം നിർത്തിയിട്ടിരിക്കുന്ന സാഹചര്യമാണ് ഇത്തരം യന്ത്രങ്ങൾ ഉൾപ്പെടെ ഉള്ളത്. ഇന്ന് വൈകിട്ടോടെ ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ രക്ഷാപ്രവർത്തനം ഏതാണ്ട് ഒരു കൃത്യമായ ദിശയിലേക്ക് നീങ്ങും എന്ന കണക്കുകൂട്ടലിലാണ് സൈന്യവും BROയും ഉള്ളത്. അതിവേഗം തന്നെ ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകിട്ട് അത് നിർമ്മാണം പൂർത്തിയാകും. ഒപ്പം തന്നെ ഈ മേഖലയിലേക്ക് കൂടുതൽ മെഡിക്കൽ സംഘങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്. കൂടാതെ ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നത് ഈ പ്രദേശത്ത് ഈ ഉണ്ടായ അപകടത്തെ തുടർന്ന് ഗംഗോത്രിയിൽ ഒറ്റപ്പെട്ടു പോയ ആളുകൾ അവരെ എത്രയും വേഗം തന്നെ സ്വന്തം നാടുകളിലേക്ക് മടക്കി അയക്കാൻ, അത് നിലവിലിപ്പോൾ എയർലിഫ്റ്റിംഗ് മാത്രമാണ് പ്രായോഗികമാകുന്ന ഏക മാർഗം. അവരെ എത്രയും വേഗം തന്നെ എയർലിഫ്റ്റിംഗ് ചെയ്യാനുള്ള നടപടികളും ഉടൻ ആരംഭിക്കുമെന്നാണ് സൈന്യം അറിയിക്കുന്നത്. SKN.
Thank you Balram Nedungadi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.